എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ ക്ലാസ്സിനൊക്കെ വേണ്ടിയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണെന്നറിയാം. ഇന്നത്തെ നമ്മുടെ വളരെ നല്ലൊരു കമ്പ്യൂട്ടറിന്റെ ഒരു ക്ലാസ്സാണ്. അപ്പോൾ പുതിയതായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ welcome to our family. നമ്മുടെ വീഡിയോസ് ഒക്കെ കാണുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം നിങ്ങളുടെ ഫ്രണ്ട്സിനും കമ്പ്യൂട്ടർ പഠിക്കാൻ ആഗ്രഹിക്കുന്ന സുഹൃത്തുക്കൾക്കും അങ്ങനെ എല്ലാവർക്കും അയച്ചു കൊടുക്കുക. അപ്പോൾ വേറെ വിശേഷമൊന്നുമില്ല, നമുക്കപ്പോൾ ഇന്നത്തെ നമ്മുടെ ക്ലാസ്സിലേക്ക് കടക്കാം. സോ എല്ലാവർക്കും നമ്മളുടെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം.
ഇന്നത്തെ നമ്മുടെ ക്ലാസ് ഇവിടെ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അപ്പൊ ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് നമുക്ക് എങ്ങനെ വളരെ എളുപ്പത്തിൽ മൈക്രോസോഫ്റ്റ് വേർഡിൽ ഒരു ഡോക്യുമെന്റ് തയ്യാറാക്കിയിട്ട് അതിനെ നമുക്കൊന്ന് ബ്യൂട്ടിഫുൾ ആക്കാമെന്നാണ്. അപ്പോൾ അതിന് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് നമുക്ക് ടൈപ്പ് ചെയ്ത ഒരു മാറ്റർ വേണം. അപ്പൊ ടൈപ്പ് ചെയ്ത മാറ്റർ നമുക്ക് പെട്ടെന്ന് കൊണ്ടുവരാനായിട്ടുള്ള ഒരു എളുപ്പവഴി മൈക്രോസോഫ്റ്റ് വേർഡിൽ അവൈലബിൾ ആണ്. അപ്പൊ അത് ഉപയോഗിച്ചിട്ട് നമുക്ക് ടൈപ്പ് ചെയ്ത പോലെ കുറെ മാറ്റർ ഇതിൽ കൊണ്ടുവരാനായിട്ട് പറ്റും. അപ്പൊ അതിന് ചെയ്യേണ്ട കാര്യം കീബോർഡിലെ ഈക്വൽ സൈൻ ആദ്യം ടൈപ്പ് ചെയ്യുക. എന്നിട്ട് അപ്പൊ നമ്മൾ ടൈപ്പ് ചെയ്യുന്നതിന് മുൻപേ നോക്കണം, ഇവിടെ കർസർ ഇവിടെ ഉണ്ടോ എന്ന് നോക്കണം. കർസർ എന്ന് പറഞ്ഞാൽ മൗസ് പോയിന്റർ. ഇല്ല എങ്കിൽ നമ്മൾ ജസ്റ്റ് നമുക്ക് എവിടെയാണോ ടൈപ്പ് ചെയ്തത് വേണ്ടത് അവിടെ മൗസ് കൊണ്ട് വെച്ചിട്ട് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യണം. അപ്പൊ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് അവിടെ കർസർ ഇങ്ങനെ കാണാനായിട്ട് സാധിക്കും. അതായത് കർസർ എന്ന് പറഞ്ഞാൽ ഒരു ബ്ലിങ്കിങ് ബ്ലാങ്ക് ലൈൻ, ഒരു ലൈൻ ഇങ്ങനെ വരികയും പോവുകയും ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതാണ് കർസർ. അപ്പൊ ഇനിയും നമുക്ക് ടൈപ്പ് ചെയ്തതുപോലെയുള്ള കണ്ടന്റ് കൊണ്ടുവരാനായിട്ട് ചെയ്യേണ്ട കാര്യം കീബോർഡിൽ ഈക്വൽ സൈൻ ടൈപ്പ് ചെയ്യുക. അതിനുശേഷം റാൻഡം എന്നുള്ളതിന്റെ short form rand, R I N D എന്ന് ടൈപ്പ് ചെയ്യുക. സ്മോൾ ലെറ്റർ ആയാലും ക്യാപിറ്റൽ ആയാലും കുഴപ്പമില്ല. എന്നിട്ട് കീബോർഡിലെ ബ്രാക്കറ്റ് ഓപ്പൺ. അപ്പൊ ബ്രാക്കറ്റ് ഓപ്പൺ എന്ന് പറഞ്ഞാൽ നയൻ എന്ന് പറയുന്ന കീയിലാണ് ഇരിക്കുന്നത്. അപ്പം ആ ഒരു ബ്രാക്കറ്റ് ഓപ്പൺ എന്ന് പറയുന്നത് സ്പെഷ്യൽ സിമ്പലാണ്. അപ്പൊ ആ ഒരു സ്പെഷ്യൽ സിമ്പൽ വരണമെങ്കിൽ നമ്മൾ അതിന്റെ കൂടെ ഷിഫ്റ്റ് എന്ന് പറയുന്ന കീയും കൂടെ ഉപയോഗിക്കണം. അപ്പൊ ഒരു ഫിംഗർ കൊണ്ട് ഷിഫ്റ്റ് കീ പ്രസ് ചെയ്ത് പിടിക്കണം, അടുത്ത ഫിംഗർ കൊണ്ട് ആ ഒരു സ്പെഷ്യൽ സിമ്പൽ ഇരിക്കുന്ന നയൻ എന്ന് പറയുന്ന കീയും പ്രസ് ചെയ്യണം. അപ്പൊ നമുക്കവിടെ ഓപ്പണിംഗ് ബ്രാക്കറ്റ് കാണാനായിട്ട് സാധിക്കും. ഇനി ഇനി ക്ലോസിംഗ് സിമ്പൽ കൊണ്ടുവരണം. അപ്പൊ ക്ലോസിംഗ് ബ്രാക്കറ്റ് ഇരിക്കുന്നത് സീറോ എന്ന് പറയുന്ന കീയിലാണ്. അപ്പൊ സീറോ എന്ന് പറയുന്ന കീ പ്രസ് ചെയ്താൽ സിമ്പൽ വരത്തില്ല. അപ്പൊ അത് വരണമെങ്കിൽ നമ്മൾ ഷിഫ്റ്റ് കീ പ്രസ് ചെയ്യണം. അതേപോലെ തന്നെ ഒരു ഫിംഗർ കൊണ്ട് ക്ലോസിംഗ് ബ്രാക്കറ്റ് ഇരിക്കുന്ന സീറോ എന്ന് പറയുന്ന കീയും പ്രസ് ചെയ്യണം. അപ്പൊ അറ്റ് the same time ഈ രണ്ട് കീയും കൂടെ പ്രസ് ആയാൽ മാത്രമേ നമുക്ക് ആ ഒരു ക്ലോസിംഗ് ബ്രാക്കറ്റ് വരത്തുള്ളൂ. അപ്പൊ അങ്ങനെ നമ്മൾ ആ ഒരു കമാൻഡ് ഫുള്ള് ടൈപ്പ് ചെയ്തു. അതായത് ഈക്വൽ സൈന്, റാൻഡം എന്നുള്ളതിന്റെ rand, bracket open, bracket closed. അപ്പൊ ഇത്രയാണ് നമ്മുടെ കമാൻഡ്. ഇനിയിപ്പോ നമ്മൾ ചെയ്യേണ്ട കാര്യം ഒന്നും ചെയ്യേണ്ട, കീബോർഡിലെ എന്റർ കീ ഒന്ന് പ്രസ് ചെയ്യുക. അപ്പൊ എന്റർ കീ പ്രസ് ചെയ്യുന്ന ഉടനെ നമുക്ക് കാണാനായിട്ട് സാധിക്കും ടൈപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന കുറേ മാറ്റർ അവിടെ വന്നിട്ടുണ്ട്. അപ്പൊ ഇനിയും ഇനിയിപ്പോ നമുക്ക് ഈ ഒരു മാറ്ററിന് നമുക്കൊരു ടൈറ്റിൽ കൊടുക്കണം. പക്ഷേ ഇതിപ്പോ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്ന ഇവിടം തൊട്ട് നമുക്കിങ്ങനെ കാണാനായിട്ട് പറ്റും. അപ്പൊ ടൈറ്റിൽ കൊടുക്കണമെങ്കിൽ നമുക്കിവിടെ ഒരു ഫസ്റ്റിൽ ഒരു ലൈൻ വേണം. അപ്പൊ നമ്മൾ അതിന് ചെയ്യേണ്ട കാര്യം ഈ ഒരു ഫസ്റ്റ് ലൈനിന്റെ സ്റ്റാർട്ടിങ് ആദ്യത്തെ ഈ ഒരു വേർഡ് വീഡിയോ എന്ന് പറയുന്ന ഈ ഒരു വേർഡ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് വിയുടെ ഇങ്ങനെ സൈഡിലോട്ട് മൗസ് കൊണ്ടുവെക്കുക. എന്നിട്ട് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് കർസർ അവിടെ കാണാനായിട്ട് സാധിക്കും. അപ്പൊ കർസർ വന്നതിന് ശേഷം ഇനി കീബോർഡിലെ എന്റർ കീ ഒന്ന് പ്രസ് ചെയ്യുക. അപ്പൊ എന്റർ കീ പ്രസ് ചെയ്യുമ്പോൾ നമ്മുടെ ആ ഒരു കർസർ ഇരിക്കുന്നിടം തൊട്ട് തൊട്ടടുത്ത ലൈനിൽ നിന്ന് സ്റ്റാർട്ട് ആയിട്ടുണ്ട്. അപ്പൊ ഇവിടെ നമുക്ക് മുകളിൽ ഒരു ലൈൻ ഇങ്ങനെ വന്നിട്ടുണ്ട്. അപ്പൊ ആ മുകളിലത്തെ ലൈനിലോട്ട് നമുക്ക് ടൈപ്പ് ചെയ്യണമെങ്കിൽ ആ മുകളിലത്തെ പോർഷനിലോട്ട് ഇങ്ങനെ മൗസ് ഒന്ന് വെക്കുക. എന്നിട്ട് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പൊ ലെഫ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് കർസർ അവിടെ കാണാനായിട്ട് സാധിക്കും. ഇനി നമുക്ക് എന്താണോ ടൈറ്റിലായിട്ട് വേണ്ടത് ആ ഒരു കാര്യം കൊടുക്കുക. അപ്പൊ ക്യാപിറ്റൽ ലെറ്ററിലാണ് നമുക്ക് മൊത്തം വേണ്ടതെങ്കിൽ കീബോർഡിൽ ക്യാപ്സ് ലോക്ക് എന്ന് പറയുന്ന ഒരു കീ ഉണ്ട്. അപ്പൊ ആ കീ ഒന്ന് പ്രസ് ചെയ്യുക ഒരു തവണ. എന്നിട്ട് നമുക്ക് വേണ്ട ടൈറ്റില് ടൈപ്പ് ചെയ്യുക. അപ്പൊ ഞാനിവിടെ മൈക്രോസോഫ്റ്റ് വേർഡ് എന്ന് ചുമ്മാ ഒരു ടൈറ്റിൽ അങ്ങ് കൊടുക്കുവാണ്. അപ്പൊ നമ്മൾ ടൈറ്റിൽ കൊടുത്തു. ഇനിയിപ്പം നമ്മൾ ടൈറ്റിൽ കൊടുത്തതിനെ നമുക്ക് ടൈറ്റിലാണെന്ന് അറിയണമെങ്കിൽ അത് ഇച്ചിരി സെന്ററിൽ വരണം, അല്ലെങ്കിൽ അതിന്റെ വലിപ്പം ഇച്ചിരി ഒന്ന് കൂടുതലായിരിക്കണം. അപ്പൊ അതെങ്ങനെ ചെയ്യാൻ നോക്കാം. അപ്പൊ നമുക്ക് ഈ ഒരു വലിപ്പം കൂട്ടണമെങ്കിലും അല്ലെങ്കിൽ സെന്ററിൽ കൊണ്ടുവരണമെങ്കിലും എല്ലാം ആ ഒരു വേർഡിനെ നമ്മളൊന്ന് സെലക്ട് ചെയ്യണം. അപ്പൊ ആ ഒരു വേർഡിനെ അല്ലെങ്കിൽ നമ്മൾ ആ കൊടുത്തിരിക്കുന്ന അതിനെ മൊത്തത്തിൽ സെലക്ട് ചെയ്യാനായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം മൗസ് ഇങ്ങനെ അതിന്റെ മുകളിൽ എവിടെയെങ്കിലും ഒന്ന് വെക്കുക. എന്നിട്ട് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ അടുപ്പിച്ച് മൂന്ന് തവണയൊന്ന് ക്ലിക്ക് ചെയ്യുക. അതായത് ഒരു തവണയല്ല, രണ്ട് തവണയല്ല, അടുപ്പിച്ച് മൂന്ന് തവണ ലെഫ്റ്റ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുന്നതുകൊണ്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും ആ ഒരു ലൈനിൽ എന്തൊക്കെ കാര്യങ്ങളുണ്ടോ അത് മൊത്തം സെലക്ട് ആയിട്ടുണ്ട്. അതായത് ഒരു പാരഗ്രാഫ് നമുക്ക് സെലക്ട് ചെയ്യാനായിട്ട് പറ്റും. അപ്പൊ നമ്മൾ അതിലോട്ട് മൗസ് കൊണ്ട് വെച്ചിട്ട് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ അടുപ്പിച്ച് രണ്ട് തവണ ക്ലിക്ക് ചെയ്താൽ നമുക്ക് വേർഡ് ആണ് സെലക്ട് ആവുന്നത്. ഇനി നമുക്കൊരു പാരഗ്രാഫ് സെലക്ട് ചെയ്യണമെങ്കിൽ ഈ ഒരു പാരഗ്രാഫിലുള്ള ഇത്രയും കാര്യം നമുക്ക് സെലക്ട് ചെയ്യണമെങ്കിൽ ഈ പാരഗ്രാഫിന്റെ എവിടെയെങ്കിലും ഒന്ന് മൗസ് വെക്കുക. എന്നിട്ട് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ അടുപ്പിച്ച് മൂന്ന് തവണ ക്ലിക്ക് ചെയ്യുക. മൂന്ന് തവണ ക്ലിക്ക് ചെയ്യുമ്പോൾ പാരഗ്രാഫ് ഇങ്ങനെ സെലക്ട് ആയി വരും. അപ്പൊ മൂന്ന് ക്ലിക്ക് ചെയ്തിട്ട് നമ്മൾ ഈ ടൈറ്റിൽ സെലക്ട് ചെയ്തു. എന്നിട്ട് നമുക്ക് സെന്ററിൽ കൊണ്ടുവരണമെങ്കിൽ ഹോം എന്ന് പറയുന്ന ടാബ് ഉണ്ട് ഇവിടെ. അപ്പൊ ഈ ഹോം എന്ന് പറയുന്ന ടാബിൽ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഹോം എന്ന് പറയുന്ന ടാബിന്റെ എവിടെയെങ്കിലും ഒന്ന് മൗസ് വെക്കുക. എന്നിട്ട് സെലക്ട് ചെയ്യാനായിട്ട് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഹോം ടാബിലുള്ള സബ് ഗ്രൂപ്പുകളെല്ലാം കാണാം. അപ്പൊ അതിൽ പാരഗ്രാഫ് എന്ന് പറയുന്ന ഗ്രൂപ്പിൽ അലൈൻമെന്റ്, രണ്ടാമത്തെ അലൈൻമെന്റ് നമുക്ക് സെന്റർ ആണ്. അപ്പൊ അവിടെ സെന്ററിനൊന്നും നമുക്ക് നേരിട്ട് കാണാനായിട്ട് സാധിക്കത്തില്ല. അപ്പൊ പേര് കാണണമെങ്കിൽ മൗസ് ഇങ്ങനെ ഓരോന്നിന്റെയും മുകളിലോട്ട് കൊണ്ടുവെക്കുമ്പോൾ അതിന്റെ പേര് കാണിക്കും. അപ്പൊ രണ്ടാമത്തെ ഓപ്ഷന്റെ പേരാണ് സെന്റർ. അപ്പൊ ജസ്റ്റ് സെന്ററിലോട്ട് ക്ലിക്ക് ചെയ്തപ്പോൾ നമ്മൾ സെലക്ട് ചെയ്ത ആ ഒരു ടൈറ്റിൽ സെന്ററിലോട്ട് പോയിട്ടുണ്ട്. ഇനിയിപ്പൊ നമുക്കിതിനെ ബോൾഡ് ആക്കണമെങ്കിൽ അല്ലെങ്കിൽ ഇതിന്റെ വലിപ്പം കൂട്ടണമെങ്കിൽ ഇത് ഓൾറെഡി സെലക്ട് ആണ്. സോ നമുക്ക് ഈ ഹോം ടാബിൽ ബോൾഡ് ആക്കണമെങ്കിൽ ബി എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക.
ഇനി വലിപ്പം കൂട്ടണമെങ്കിൽ ഇവിടെ നമുക്കൊരു ഇൻക്രീസ് ഫോണ്ട് സൈസ് എ ഉണ്ട്, ഡിക്രീസ് ഫോണ്ട് സൈസ് എ ഉണ്ട്. അപ്പൊ കൂട്ടണമെങ്കിൽ ഇൻക്രീസ് ഫോണ്ട് സൈസ് എന്നുള്ളതിൽ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പൊ ഓരോ തവണയും ക്ലിക്ക് ചെയ്യുന്ന അനുസരിച്ച് വലിപ്പം ഇങ്ങനെ കൂടി വരും. അപ്പൊ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് വലിപ്പം കൂട്ടാം. അപ്പൊ നമ്മൾ സെന്ററിലാക്കി ബോൾഡാക്കി വലിപ്പം കൂട്ടി. ഇനി നമുക്ക് അണ്ടർലൈൻ ചെയ്യണമെങ്കിൽ ഈ ബോൾഡിന്റെ തൊട്ടിപ്പുറത്ത് ഇറ്റാലിക്സ് ഉണ്ട്, ഇറ്റാലിക്സിന്റെ തൊട്ടിപ്പുറത്ത് അണ്ടർലൈൻ ഉണ്ട്. അപ്പൊ യു എന്നുള്ള ഇതിലൊന്ന് മൗസ് കൊണ്ട് വെക്കുക, എന്നിട്ട് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുന്ന ഉടനെ നമുക്ക് കാണാനായിട്ട് സാധിക്കും ആ ഒരു നമ്മൾ സെലക്ട് ചെയ്ത ആ ഒരു കാര്യം അണ്ടർലൈനും ആയിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് സെന്ററും ബോൾഡും ഇറ്റാലിക്സും അണ്ടർലൈനും ഒക്കെ കൊടുക്കാനായിട്ട് സാധിക്കും. ഇനിയിപ്പൊ നമുക്ക് നമ്മളുടെ ഈ ഒരു ടൈറ്റിലിന് എന്തെങ്കിലും ഒരു പ്രത്യേക കളർ കൊടുക്കണമെങ്കിൽ നമുക്ക് ആ ഒരു കളർ കൊടുക്കാനും സാധിക്കും. അപ്പം അതിനു മുൻപേ നമ്മൾ ഈ ഒരു കാര്യത്തിനെ സെലക്ട് ചെയ്യണം. എന്തൊരു കാര്യം നമുക്ക് ചെയ്യണമെങ്കിലും അതിനു മുൻപേ ആ ഒരു വേർഡ് അല്ലെങ്കിൽ പാരഗ്രാഫ് അല്ലെങ്കിൽ ആ ഒരു സെന്റൻസിനെ നമ്മൾ സെലക്ട് ചെയ്തിരിക്കണം. അപ്പൊ ഈ ഒരു ടൈറ്റിൽ നമ്മൾ സെലക്ട് ചെയ്യുക. അതിനുവേണ്ടി ഈ ഒരു ടൈറ്റിലിന്റെ എവിടെയെങ്കിലും മൗസ് വെക്കുക. എന്നിട്ട് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ അടുപ്പിച്ച് മൂന്ന് തവണ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും ആ ഒരു ടൈറ്റിൽ സെലക്ട് ആയിട്ടുണ്ട്. ഇനിയിപ്പോ കളർ കൊടുക്കണമെങ്കിൽ അതിനുള്ള ഓപ്ഷൻ ഈ ഒരു ഹോം ടാബിൽ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഒരു എ നമുക്ക് കാണാം. അതിന്റെ പേരാണ് ഫോണ്ട് കളർ. അപ്പൊ അതിന്റെ സൈഡിലുള്ള ഡ്രോപ്പ് ഡൗൺ ആരോയിൽ ക്ലിക്ക് ചെയ്താൽ നമുക്ക് ഒരുപാട് കളറുകൾ കാണാനായിട്ട് സാധിക്കും. അപ്പൊ ഇതിൽ ഓരോന്നിലും കൊണ്ടുവച്ചിട്ട് നമുക്ക് ഇഷ്ടമുള്ള കളർ ഏതാണോ ആ ഒരു കളറ് സെലക്ട് ചെയ്യാനായിട്ട് ആ ഒരു കളറിന്റെ മുകളിൽ എവിടെയെങ്കിലും മൗസ് വെക്കുക. എന്നിട്ട് സെലക്ട് ചെയ്യാനായിട്ട് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പൊ ഇങ്ങനെ നമ്മൾ ടൈറ്റിൽ സെലക്ട് ചെയ്തു കളറും കൊടുത്തു. ഇനി നമുക്ക് ഈ ഒരു ടൈപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന കണ്ടന്റ് കണ്ടിട്ടൊരു ഭംഗി തോന്നുന്നില്ല. കാരണം ലെഫ്റ്റ് സൈഡും റൈറ്റ് സൈഡും ഈക്വൽ ആയിട്ടല്ല വന്നിരിക്കുന്നത്. അപ്പൊ നമ്മുടെ ഒരു ഡോക്യുമെന്റ് കുറച്ചുകൂടെ ബ്യൂട്ടിഫുൾ ആക്കണമെങ്കിൽ നമ്മൾ ഈ ടൈപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന കണ്ടന്റ് രണ്ട് സൈഡും ഈക്വൽ ആയിട്ട് വരണം. അപ്പൊ അതിന് നമ്മൾ ചെയ്യാൻ പോകുന്നത് അതിന്റെ അലൈൻമെന്റ് ഒന്ന് ജസ്റ്റിഫൈ ആയിട്ട് സെറ്റ് ചെയ്യണം. അപ്പൊ ഈ ഒരു ടൈപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന എല്ലാ കാര്യത്തിനെയും സെലക്ട് ചെയ്യണം. അപ്പൊ സ്റ്റാർട്ടിങ്ങിൽ വി എന്ന് പറയുന്നതിന്റെ അവിടെ മൗസ് കൊണ്ട് വെക്കുക. എന്നിട്ട് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്ത് പിടിച്ച് മൗസ് ഇങ്ങനെ താഴോട്ട് സ്ക്രോൾ ചെയ്യുക. അപ്പൊ നമുക്ക് എവിടെ വരെ സെലക്ട് ചെയ്യാനുണ്ടോ അത്രയും ഇങ്ങനെ സ്ക്രോൾ ചെയ്തിട്ട് സെലക്ട് ചെയ്യുക. അപ്പൊ മൊത്തം സെലക്ഷൻ ആയി കഴിഞ്ഞ് മൗസിൽ നിന്നും കൈയെടുക്കുക. കൈയെടുത്ത് കഴിയുമ്പോൾ ആ ഒരു സെലക്ഷൻ നമുക്ക് പോകത്തൊന്നുമില്ല. ഇനി നമുക്ക് ഈ ഒരു പാരഗ്രാഫ് ഗ്രൂപ്പിൽ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ അവസാനത്തെ ഓപ്ഷൻ ജസ്റ്റിഫൈ ആണ്. സോ ജസ്റ്റിഫൈയുടെ മുകളിൽ എവിടെയെങ്കിലും ഒന്ന് മൗസ് വെക്കുക. എന്നിട്ട് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പൊ നമുക്ക് കാണാനായിട്ട് സാധിക്കും നമ്മൾ സെലക്ട് ചെയ്ത അത്രയും കാര്യവും ജസ്റ്റിഫൈ ആയി, അതായത് രണ്ട് സൈഡും ഈക്വൽ ആയി. ഇനി നമുക്കിതിനെ ഒന്ന് കുറച്ച് വലുപ്പം കൂടെ കൂട്ടിയാലേ നമുക്ക് കാണാനായിട്ട് കുറച്ചുകൂടി ഒരു ഭംഗിയാവും. അപ്പൊ അതിന് വലിപ്പം കൂട്ടണമെങ്കിലും ഈ ഒരു കാര്യത്തിനെ മൊത്തത്തിൽ സെലക്ട് ചെയ്യണം. സെലക്ട് ചെയ്തിട്ട് ഇവിടുത്തെ നമ്മൾ ഫോണ്ട് സൈസ് ഇവിടുന്ന് വേണമെങ്കിൽ മാറ്റാം, അല്ലെങ്കിൽ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഈ ഒരു ഇൻക്രീസ് ഫോണ്ട് സൈസ് എ എന്ന് പറയുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തിട്ട് നമുക്കിതിന്റെ വലിപ്പം മാറ്റാനായിട്ട് പറ്റും. അപ്പൊ അങ്ങനെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മൾ അലൈൻമെന്റ് സെറ്റ് ചെയ്തു, വലിപ്പം കൂട്ടി, അതുപോലെ ഫോണ്ട് കളറും ടൈറ്റിലും ഒക്കെ നമ്മൾ സെറ്റ് ചെയ്തു. അപ്പൊ ഇങ്ങനെയാണ് നമ്മൾ ഈ ഒരു ഡോക്യുമെന്റിനെ നമ്മൾ അട്രാക്റ്റീവ് ആക്കുന്നത്. ഇനി നമുക്കിതിനൊരു ബോർഡർ കൊടുക്കണമെങ്കിൽ അതിനുള്ള ഓപ്ഷനും അവൈലബിൾ ആണ്. ഇൻസേർട്ട് എന്ന് പറയുന്ന ടാബ് ഓപ്പൺ ചെയ്യുക. ഇൻസേർട്ട് ടാബ് ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ അതിനുവേണ്ടി നമ്മൾ ഡിസൈൻ എന്ന് പറയുന്ന ടാബ് ഒന്ന് ഓപ്പൺ ചെയ്യുക. ഡിസൈൻ എന്ന് പറയുന്ന ടാബിൽ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും അവസാനത്തെ ഓപ്ഷനാണ് പേജ് ബോർഡർ. ഈ പേജ് ബോർഡർ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്കിവിടെ ബോർഡർ കൊടുക്കാനുള്ള ഒരു പേജ് ഓപ്പൺ ആയി വരും. അപ്പൊ ഇതിൽ നിന്നും ഈ സൈഡിൽ നിന്നും നമുക്ക് ഏത് ബോർഡർ ആണോ വേണ്ടത് ആ ബോർഡർ ചൂസ് ചെയ്യുക. ഇവിടെ കളർ എന്ന് പറയുന്ന ഓപ്ഷനിൽ നിന്നും നമുക്ക് ഏത് കളറാണോ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് ആ കളറ് ചൂസ് ചെയ്യാം. ഇനി നമുക്കിവിടെ വിഡ്ത്ത്, ഇതിന്റെ കട്ടി നമുക്ക് എത്ര കൂട്ടണോ അത്രയും ചൂസ് ചെയ്യാം. എന്നിട്ട് ഓക്കെ ബട്ടൺ ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും നമ്മൾ ടൈപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ മാറ്റർ ബോർഡറും വന്നിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ നമ്മുടെ ഡോക്യുമെന്റിനെ നമുക്ക് വളരെ ബ്യൂട്ടിഫുൾ ആക്കി സെറ്റ് ചെയ്യാനായിട്ട് പറ്റും.
എല്ലാവരും ഇപ്പം നമ്മളുടെ ഇന്നത്തെ ക്ലാസ് കണ്ടു, എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അതിലുപരി നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ക്ലാസ്സുകളൊക്കെ കണ്ടിട്ടൊന്ന് ചെയ്ത് നോക്കണം, ചെയ്ത് നോക്കാൻ ശ്രമിക്കുക. ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്കത് ചെയ്യാൻ സാധിച്ചോ, നിങ്ങൾക്കത് എളുപ്പമായോ എന്ന് കൂടെ പറയുക. നാളെ ഇപ്പോൾ നല്ലൊരു ക്ലാസ്സുമായിട്ട് വീണ്ടും കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി. Tata, bye bye.